ഹേയ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരുപാട് വീഡിയോസ് ഒക്കെ നമ്മളിപ്പം കാണാറുണ്ട്. വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഒരാൾ ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട വീഡിയോസിൽ നമ്മൾ വീഡിയോ എന്തിനാ ചിത്രീകരിച്ചതെന്ന് പലപ്പോഴും ചോദിക്കുമ്പോൾ പലരും പറയുന്നത് ഒരു കണ്ടന്റ് ക്രിയേറ്റർ അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടിയാണ്, റീൽസിന് വേണ്ടിയാണ്. ഞാനിന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, എന്താണ് കണ്ടന്റ് അല്ലെങ്കിൽ റീൽസ്? ഇപ്പം നമ്മൾ പലരും കേട്ടിട്ടുണ്ട്, യൂട്യൂബിലാണേലും ബിഗ് ബോസിലാണേലും അല്ലെ പല യൂട്യൂബേഴ്സിന്റെ അടുത്താണേലും കണ്ടന്റിനൊരു വലിയ പ്രത്യേകതയുണ്ട്. പിന്നെ പുറകോട്ടാണ് പുരുഷന്മാർക്കുള്ള സീറ്റ്. എന്നിരുന്നാലും ചില സന്ദർഭങ്ങളിൽ പുരുഷന്മാർ കണ്ടക്ടർ അനുവാദപ്രകാരമോ അല്ലെങ്കിലോ ഒക്കെ ഫ്രണ്ട് വഴിയൊക്കെ കയറി പിന്നെ ബാക്കിലേക്ക് വരാറുണ്ട്. ഞാൻ ബസ്സിൽ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്, എനിക്കറിയാം. ഈ പുറകിലെ സീറ്റ് അല്ലെ പുറകിലെ വാതിൽ പുരുഷന്മാർക്ക് വേണ്ടിയുള്ളതാണ്. അത് പുരുഷന്മാരാണ് ഇടിച്ചു തള്ളി കയറുകയൊക്കെ ചെയ്യുന്നത്. എന്നിരുന്നാലും ചില സമയങ്ങളിൽ ഇവിടെ സ്ത്രീകളും വന്ന് കയറാറുണ്ട്. ഒരിക്കലും പുരുഷന്മാർ അതിനെ തടഞ്ഞായിട്ടോ ഒരു കയറണ്ടെന്ന് പറഞ്ഞായിട്ടോ ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. ഞാനിന്ന് പറയുന്നത് ഈ കണ്ടന്റ് എല്ലാ തരത്തിലുമുള്ള കണ്ടന്റ്, ഇപ്പം നമ്മൾ ഇൻസ്റ്റാഗ്രാം എടുത്താലും യൂട്യൂബ് എടുത്താലും കണ്ടന്റ് ക്രിയേറ്ററുടെ ഒരു മേഖലയാണ്. ഈ കണ്ടന്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? അവിടെയാണ് ഇതിന്റെ കാര്യ ഗൗരവം മനസ്സിലാകുന്നത്. ഒരു കണ്ടന്റ് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇപ്പം റിയാക്ഷൻ വീഡിയോസ്, മറ്റ് വീഡിയോകളൊക്കെ ചെയ്യുന്നവർ, റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്നവരുടെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിനെ രണ്ട് തട്ടായിട്ട് തിരിക്കുക, രണ്ട് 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 രീതിയിൽ. ഇപ്പം സമൂഹം അനുശാസിക്കുന്ന ചില രീതികളുണ്ട്, അതനുസരിച്ച് ചെയ്യാതെ വരുമ്പോൾ അല്ലെങ്കിൽ അവരുടെ രീതികൾ സമൂഹത്തിന് ഈക്വലായിട്ട് വരാതെ വരുമ്പോൾ ഒക്കെ അവർ പ്രതികരിക്കും. കാരണം അവരുടെ പ്രതികരണം വളരെ നല്ല കാര്യമാണ്. കാരണം അങ്ങനെ പ്രതികരിച്ചില്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. കാരണം അവരെ ഒരു കടിഞ്ഞാണിടാൻ പറ്റാതാവും. കാരണം ചിലരൊക്കെ നമ്മളിപ്പം ഉദാഹരണം പറഞ്ഞാൽ പല കാര്യങ്ങളും പലരും ചെയ്യുമ്പോൾ നമ്മൾ അവരെ ഒന്ന് താക്കീത് ചെയ്ത് അല്ലെങ്കിൽ അവർ ചെയ്തത് തെറ്റാണെന്ന് സമൂഹത്തെ ഒന്ന് ബോധ്യപ്പെടുത്താൻ യൂട്യൂബർമാർക്ക് കഴിയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന ആശയം, കഴിഞ്ഞ ദിവസങ്ങളല്ല, കുറച്ച് നാളുകളായിട്ട് ബസ്സിൽ യാത്ര ചെയ്യുന്ന ഒരു സംഭവവുമായി ബന്ധപ്പെട്ട കാര്യം. ബസ്സിൽ യാത്ര ചെയ്യുക, നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ പല സ്ഥലത്ത് നിന്ന് പല മനോഭാവത്തിൽ പല കുടുംബത്തിൽ ജീവിച്ച ആൾക്കാർ ആണ് നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അവരെല്ലാം മനോഭാവങ്ങളോ മാനസിക രീതികളോ ഒരുപോലെ ആയിരിക്കത്തില്ല, പല രീതിയിലായിരിക്കും. ചിലർ ഒരുപക്ഷെ ബസ്സിൽ യാത്ര ചെയ്യുന്നത് ആരെങ്കിലും ഒരു സുഹൃത്തിനെ കാണാനായിരിക്കും, ചിലർക്ക് എവിടെയെങ്കിലും കടം കൊടുക്കാനായിരിക്കും, ചിലർക്ക് രാവിലെ സമയം ഒരുപാട് ലേറ്റ് ആയല്ലോ എന്നോർത്ത് ജോലിയുടെ സമ്മർദ്ദത്തെ ഓർത്തായിരിക്കും. പല രീതിയിലായിരിക്കും പലരും ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അവർ ചിലപ്പം ഒരാളെ ഒന്ന് മുട്ടിയെന്നിരിക്കും.
ചിലപ്പം ഒന്ന് ചിലർ നീങ്ങിത്തരത്തില്ല, ചിലർ വേറെന്തേലും ചിന്തിച്ചൊക്കെ ബസ്സിലിരിക്കും. അപ്പം അങ്ങനെയൊക്കെ പല പല രീതിയിലാണ് പലരും ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇവരെയെല്ലാം മാനേജ് ചെയ്തുകൊണ്ട് പോകാനോ അല്ലെ ഇവരെല്ലാം നമ്മുടെ വരുതിക്ക് നിർത്താനോ ഒന്നും നമുക്ക് കഴിയത്തില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ ബസ്സിൽ യാത്ര ചെയ്യുക. ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോസിലെല്ലാം ഈ പുരുഷന്മാരുടെ സീറ്റിലാണ് സ്ത്രീകൾ വന്നിരുന്നിട്ട് പുരുഷന്മാരുടെ അല്ലെങ്കിൽ പുരുഷന്മാരെന്തോ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞ് വീഡിയോസ് ഇടുന്നു. ഞാൻ ഉപദേശ രൂപേണ പറയുകയാണ്, ഇനി അങ്ങനെ ഉണ്ടാകുമ്പോൾ 100% പുരുഷന്മാരുടെ സീറ്റുകളിൽ ഇരിക്കാതിരിക്കുക. കാരണം അവരിരുന്നോട്ടെ, അവരില്ലേലും നിങ്ങൾക്ക് ഫ്രണ്ട് സ്ഥലമുണ്ട്, അവിടെയൊക്കെ പോയിരിക്കുക. ഇരുന്നിട്ട് അല്ലെങ്കിൽ ദീർഘ ദൂര യാത്രകളിൽ ഇതൊരിക്കലും പറ്റത്തില്ല. അതാണ് ഇതിന്റെ ഗൗരവം ഞാൻ പറഞ്ഞു വരുന്നത്. ദീർഘദൂര യാത്രകളിൽ ഒരുപക്ഷെ നമ്മൾ 1 കിലോമീറ്ററോ അല്ലെ ഒരു 10 20 മിനിറ്റ് അല്ല, 4-6 മണിക്കൂറൊക്കെ നിന്നുകൊണ്ട് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ചിലപ്പം പുരുഷന്മാരുടെ സീറ്റിലോ സ്ത്രീകളുടെ സീറ്റിലോ ഒക്കെ ഈ കയറി സ്ഥലമുള്ളിടത്ത് ആരെങ്കിലുമൊക്കെ ഇരിക്കും, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം ഇങ്ങനെ വീഡിയോകളെടുത്ത് സൂക്ഷിച്ച് വെച്ച് ഇങ്ങനെയുള്ളവരെ കണ്ടക്ടറോടോ അല്ല നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഒരിക്കലും ആ വീഡിയോ പബ്ലിക് ഇട്ട് ആ വ്യക്തിയെ നാണക്കെടുത്തി ആ വ്യക്തിയെ ആത്മഹത്യയിലേക്ക് നയിക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ഇങ്ങനെയാണ് ബസ്സിലെ ഒരു സിറ്റുവേഷൻ. ഈ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ പുരുഷന്മാരുടെ സീറ്റിൽ സ്ത്രീകൾ വന്നിരിക്കാറുണ്ട്. കാരണം 3 സീറ്റ് അല്ലെങ്കിൽ ഒരു സീറ്റിൽ സ്ഥലമില്ലാത്തപ്പം ചിലപ്പം പുരുഷനും സ്ത്രീയും ഒന്നിച്ചൊക്കെ ഇരിക്കാറുണ്ട്. കാരണം സീറ്റില്ലാതെ വരുമ്പം സീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാനുഷിക പരിഗണന വെച്ച് പുരുഷന്റെ അടുത്ത് സ്ത്രീയും സ്ത്രീയുടെ അടുത്ത് പുരുഷനും ഒക്കെ വന്ന് ഇരിക്കാറുണ്ട്. ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല സ്ത്രീകളുടെ സീറ്റ് പുരുഷന്മാർ പോയി ഇരിക്കത്തില്ല. അങ്ങനെ ഫ്രണ്ടിലെ ഇവിടെ ഒന്നും പോയി പുരുഷന്മാർ ഇരിക്കാൻ ശ്രമിക്കത്തില്ല. അഥവാ ഇരുന്നാൽ തന്നെ ഒരുപാട് പ്രായമായ അപ്പച്ചന്മാരെ പോലുള്ള ഒരുപാട് പ്രായമായ 10-70 വയസ്സുള്ള സീറ്റില്ലെങ്കിൽ പോയി ഇരിക്കത്തേ ഉള്ളൂ. അവിടെ ഒന്നും അങ്ങനെ ഇരിക്കാൻ ചെല്ലത്തില്ല ഫ്രണ്ടിലെ ആ സ്ഥലത്തോട്ട്. ഇനി ബാക്കിലെ സ്ഥലത്ത് സ്ത്രീകളുടെ സീറ്റിൽ പുരുഷന്മാരിരിക്കത്തില്ല. പക്ഷെ എന്നാലും പുരുഷന്മാരുടെ സീറ്റിൽ സ്ത്രീകൾ വന്ന് പലപ്പോഴും ഇരിക്കാറുണ്ട്. ആ ഇരിക്കുന്നതിന് തെറ്റില്ല, സ്ഥലമുണ്ടെങ്കിൽ ഇരിക്കുകയോ അത് തെറ്റില്ല. കാരണം യാത്രക്കാരാണ്, എല്ലാവരും യാത്രക്കാരാണ്, ഇരിക്കുന്നതിന് തെറ്റില്ല. പബ്ലിക്കലി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞ പോലെ ഈ കണ്ടന്റ് ക്രിയേറ്റർ എന്ന് പറയുന്ന ഒരു ആൾക്കാരുണ്ട്. അവരിത് സമൂഹത്തിന്റെ നാനാ മേഖലകളിലും ഈ കണ്ടന്റ്, ഒരു കണ്ടന്റ്, അതായത് ബസ്സിൽ ഒരു പെൺകുട്ടിയെ ഒരാൾ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഒരാൾ അസഭ്യമായി കാണിച്ചു, അസഭ്യം കാണിച്ചു എന്ന് പറഞ്ഞ് ഈ കണ്ടന്റ് ക്രിയേറ്റർ അത് പല മേഖല പലയിടത്തും എത്തിക്കും. എത്തിക്കുമ്പോൾ ഈ വ്യക്തിക്ക് പുറം ലോകമായിട്ടില്ല, പുറത്തോട്ടിറങ്ങി നടക്കാനൊന്നും പറ്റാത്തൊരു സ്ഥിതി ഉണ്ടാകുമ്പോൾ അവർക്ക് സ്ഥിതി ഉണ്ടാകുമ്പോൾ അവരെ സംബന്ധിച്ച് ഈ കഴിഞ്ഞ ദിവസം സംഭവിച്ച പോലെ അവർ ആത്മഹത്യ ചെയ്തു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു ഇതിൽ കണ്ടത്. ഒരിക്കലും ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് തെറ്റില്ല. വീഡിയോ എടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. വീഡിയോകൾ എടുക്കണം, ഇതുപോലുള്ള ആൾക്കാരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ബസ്സിൽ ഒരുപാട് യാത്രക്കാരുണ്ട്. അവരെ ഇപ്പം ഈ ബസ്സിൽ ഇന്നലെ കാണിച്ച് അടുത്ത ബസ്സിൽ വേറെ കാണിക്കും. പക്ഷേ ഇവിടെ ഒരു പ്രത്യേക സംഗതി എന്ന് പറഞ്ഞാൽ നിരപരാധികൾ ശിക്ഷിക്കപ്പെടരുത്. കാരണം ഞാൻ പറഞ്ഞല്ലോ, ദീർഘ ദൂരമോ മാനസിക സംഘർഷമോ ഒക്കെ വന്ന് നിൽക്കുമ്പോൾ അതേ ജസ്റ്റ് ഒന്ന് തട്ടുകയോ മുട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്നടിക്കുകയല്ല, ഒരു ഇൻറ്റൻഷനി അല്ലെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ, ബസ്സിൽ യാത്ര ചെയ്യുന്ന ഇൻറ്റൻഷനി യാത്ര ചെയ്യുന്ന ഇതുപോലുള്ള തെമ്മാടിത്തരം കാണിക്കാൻ ഇൻറ്റൻഷനലി യാത്ര ചെയ്യുന്നവരല്ലാത്തവരെ വെറുതെ വിടുക. കാരണം അവരൊക്കെ മാനസിക സംഘർഷങ്ങളും പല രീതിയിലുള്ള മാനസികമായിട്ടുള്ള ഇതിൽ വന്ന് യാത്ര ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ അവരെ നമ്മൾ അവരുടേതായ രീതി വിട്ട്, അല്ലെങ്കിൽ ഇനി അങ്ങനെയുള്ളവരും ഇതിനകത്തുണ്ടെങ്കിൽ അവരെ നമുക്ക് നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാം. നിയമം ശക്തമാണ്. ഒരിക്കലും തെറ്റൽ ചെയ്യാത്തവരെ ഒരിക്കലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്ന് നിയമത്തിലും പറയുന്നുണ്ട്. നമ്മുടെ മനസാക്ഷിയുടെ കോടതിയിൽ നമുക്കൊരു കുറ്റബോധം ഉണ്ടാകില്ല. അതുകൊണ്ടാണ് അങ്ങനെ തെറ്റുകാരല്ല, തെറ്റ് ചെയ്യത്തില്ല, ചെയ്തിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മളൊരു കാരണവശാലും അവരെ ക്രൂശിക്കാൻ പാടില്ല. അത് നമ്മുടെ മനസാക്ഷിയും സമൂഹ മനസാക്ഷിയെല്ലാം നമ്മളെ കുറ്റം വിധിക്കും. പക്ഷേ നിയമത്തിന് മുമ്പിൽ ഒരു പക്ഷേ നമ്മൾ രക്ഷപ്പെട്ടേക്കാം മറ്റു പല കാര്യങ്ങളിൽ കൊണ്ട്. പക്ഷേ ഒരു വ്യക്തിയുടെ ജീവൻ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കാരണം ഒരു വ്യക്തി ആത്മഹത്യ ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ കാരണം ഒരു വ്യക്തി മറ്റു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിലേക്ക്, അയാളൊരു തെറ്റുകാരനാണെങ്കിൽ ഓക്കെ, നമ്മൾ സമൂഹത്തിലിട്ട് അല്ലെ കോടതി വിധി പ്രകാരം അയാളെ അതിൻ്റെ വിധി അതിൻ്റെ നീതിന്യായം അനുസരിച്ച് മുന്നോട്ട് പോകട്ടെ. ഇനി അങ്ങനെയുള്ള വീഡിയോസ് ഇടുമ്പോൾ 100% ഈ വീഡിയോ കാണുന്നവരെ ഇതുപോലുള്ള വീഡിയോകൾ പ്രൊമോട്ട് ചെയ്യാതിരിക്കണം. പ്രൊമോട്ട് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഈ വീഡിയോകൾ അതിൻ്റെ അടി കമൻറ്റ് ചെയ്യുകയോ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക. കാരണം ഇതിൻ്റെ പേരിൽ 100% ഒരു നിയമം പാസ്സാക്കേണ്ടതാണ് മന്ത്രിസഭകളിൽ. കാരണം ബസ്സിൽ യാത്ര ചെയ്യുന്നത്, ബസ്സിൽ നമുക്കറിയാം, അതായത് നമ്മളൊരു സിനിമയിൽ കാണുന്ന പോലെ ഒരാളെ തട്ടിയെന്നിരിക്കും, ചിലപ്പം മുട്ടിയെന്നിരിക്കും. നമ്മൾ ഇൻറ്റൻഷനി അല്ലാത്ത കാര്യങ്ങളിൽ ഇൻറ്റൻഷൻ നോക്കണം. ഇൻറ്റൻഷനി അല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് ഇൻറ്റൻഷനായ അല്ലെങ്കിൽ എന്തെങ്കിലും മുൻവിധിയോടെയോ മുൻകാലങ്ങളിൽ എന്തെങ്കിലും അങ്ങനെ ആ CCTV ക്യാമറയൊക്കെ ബസ്സിലുണ്ട്, അതനുസരിച്ച് അവർക്ക് നിയമ നടപടികൾ സ്വീകരിക്കണം. അല്ലാതെ ഒരു വ്യക്തിയെ ഇതുപോലെ തേജോവധം ചെയ്ത്, കാരണം ഞാൻ ഈ കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഞാനതിൻ്റെ വീഡിയോസ് ഒരുപാട് തവണ കണ്ടു. അതിൻ്റെ കമൻറ്റുകൾ, അതേപ്പറ്റി പലരും പറയുന്നത്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇങ്ങനൊരു കാര്യം പറയാൻ ഇവിടെ ഉദ്ദേശിച്ചത്. സ്ത്രീകളെ സംബന്ധിച്ച് ബസ്സിലും ട്രെയിനിലും അവർ സുരക്ഷിതമാണെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അവരെപ്പോഴും അവരുടെ സേഫ്റ്റി അവർ നോക്കണം. പക്ഷേ ഈ ഇൻറ്റൻഷൻ അല്ലാത്ത നമുക്കൊരാളെ കാണുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിൽ ഒഴിവാക്കി വിടാൻ ശ്രമിക്കുക. മാക്സിമം ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക. നിങ്ങൾ സ്ത്രീകൾക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്. അവരെ രക്ഷിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന, പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആ നിയമങ്ങൾ മിസ്യൂസ് ചെയ്യാതിരിക്കുക. മിസ്യൂസ് ചെയ്യാതിരിക്കുക എന്ന് പറഞ്ഞാൽ ആ നിയമം ഇതുപോലെ ഇപ്പം ഞാൻ പറയാം, ഇപ്പം ഈ ഇതുപോലൊരു നിയമം ഇനി മെൻസ് കമ്മീഷൻ, രാഹുൽ ഈശ്വറും കൂട്ടരും ഒക്കെ ഒരു മെൻസ് കമ്മീഷൻ, അതുപോലെ തന്നെ തിരുവനന്തപുരത്ത് അജിത് കുമാർ എന്ന് പറയുന്ന ഒരാൾ ഒരു മെൻസ് കമ്മീഷൻ, അങ്ങനെ ഒരുപാട് സംഘടനകളൊക്കെ രൂപപ്പെട്ടു വരുന്നുണ്ട്. ഇനി ഇങ്ങനെയുള്ള ഫേക്ക് കേസുകളൊക്കെ വരികയാണെങ്കിൽ തന്നെ വളരെയധികം ചിന്തിച്ച് അല്ലെങ്കിൽ വളരെയധികം നിയമ സാധ്യതകളും അതിൻ്റെ തെളിവുകളൊക്കെ നോക്കി മാത്രമേ ഒരു കേസ് എടുക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. പക്ഷേ ഇന്ത്യൻ നിയമം അനുസരിച്ച് ഒരു സ്ത്രീകളുടെ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ എന്തെങ്കിലും രീതിയിലുള്ള ഒരു പുരുഷന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കഴിഞ്ഞാൽ 100% അത് കേസെടുത്ത് റിമാൻഡ് കഴിഞ്ഞിട്ടേ അടുത്ത കാര്യങ്ങൾ ചെയ്യത്തുള്ളൂ. പക്ഷേ എന്നാലും മാക്സിമം സ്ത്രീകളെ സംബന്ധിച്ച് അവർക്ക് പ്രൊട്ടക്ഷൻ ഒരുപാട് നിയമങ്ങളുണ്ട്. അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അവർക്കും കഴിയും, നിയമത്തിനും കഴിയും, എല്ലാവർക്കും കഴിയും. ഇനി അത് തന്നെയല്ല, വേറൊരു രസം, ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു പുരുഷൻ മാത്രമല്ലല്ലോ ബസ്സിൽ യാത്ര ചെയ്യുന്നത്, ഒരുപാട് പുരുഷന്മാരും ഒക്കെ കാണും. നിങ്ങൾ അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും വേറൊരു പുരുഷനോട് ഇങ്ങനെ ഒരാൾ എന്താ തങ്ങളെ അപകീർത്തിപ്പെടുത്താൻ അല്ലെങ്കിൽ എന്തെങ്കിലും ശല്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും ഗ്യാങ് തിരിഞ്ഞ് ഇവനിട്ടിരിക്കും, ഇവനെ അവിടെ നിന്ന് ഇറക്കും ബസ്സിൽ നിന്ന്. അങ്ങനെ ചെയ്ത പല സന്ദർഭങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അനുഭവത്തിൽ നിന്നും പലതുമുണ്ട്. ഇതുപോലെ തന്നെ ബസ്സിൽ യാത്ര ചെയ്ത് സ്ത്രീകളുമായിട്ട് അസഭ്യം പറഞ്ഞതോ സ്ത്രീകളുടെ മുട്ടുന്ന സ്ത്രീകൾ എന്തെങ്കിലും രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ സന്ദർഭങ്ങളിൽ ഈ പുരുഷന്മാർ, മറ്റ് പുരുഷന്മാർ ഉൾപ്പെടെ മറ്റ് ഒരുപാട് യുവാക്കളെല്ലാം കൂടിയിട്ട് ഇവനെ വണ്ടിക്കകത്തുനിന്ന് അല്ലെങ്കിൽ ഈ വ്യക്തിയെ വണ്ടിക്കകത്തുനിന്ന് വരെ ഇറക്കി വിട്ട സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യുക, വീഡിയോ എടുത്തോളൂ, വീഡിയോ എടുക്കുകയോ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തോ നിയമത്തിൻ്റെ വഴി. പക്ഷേ അയാളെ അങ്ങനെ ഒരു നിരപരാധിയെ ഒരിക്കലും നമ്മൾ ക്രൂശിക്കാൻ പാടില്ല. പിന്നെ നിരപരാധി എന്ന് ഉദ്ദേശിക്കുന്നത്, നിരപരാധി ക്രൂശിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ നിരപരാധി ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ആ Deepak എന്ന് പറയുന്ന വ്യക്തിയുടെ മരണം ആത്മഹത്യയാണ്. അമ്മയുണ്ട്, അപ്പനുണ്ട്, ഇവരെല്ലാം സംരക്ഷിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. അപ്പം പെട്ടെന്ന് ഇതുപോലൊരു ചെറിയ കാര്യത്തിൽ അല്ല, ചെറിയ കാര്യമല്ല. ഇതുപോലൊരു കാര്യത്തിൽ നിരപരാധിയായ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ, പിന്നെ പുരുഷന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാവരും ഒരുപോലെ ആയിരിക്കത്തില്ല. പല സ്വഭാവത്തിൽ പല പല രീതിയിലുള്ള സ്വഭാവ പുരുഷന്മാരായിരിക്കും. ചിലപ്പം നമ്മുടെ വീഡിയോ മറ്റൊരാൾ എടുക്കുന്നത് കാണുമ്പം ഒരു പുരുഷൻ ആണെങ്കിൽ ചിലപ്പം ഫോൺ എടുത്ത് എറിഞ്ഞ് പൊട്ടിച്ച് രണ്ട് തല്ലും കൊടുത്ത് വിടുന്ന പുരുഷന്മാരായിരിക്കും ചിലർ. ചിലർ ഫോൺ എടുക്കുമ്പോൾ അവിടെ ചിലപ്പം അതും സൈലൻ്റായിട്ട് പോകുന്നവരായിരിക്കും. ചിലർ ഇതുപോലെ കേസ് കൊടുക്കുമ്പം ചിലപ്പം അത്രയ്ക്ക് മൈൻഡ് കപ്പാസിറ്റി ഇല്ലാത്തൊരു ചിലപ്പം എന്തെങ്കിലും രീതിയിൽ ഒരു തന്നെ അപകീർത്തിപ്പെടുത്തുമെന്ന് തോന്നിക്കഴിയുമ്പോൾ ചിലപ്പം മാനസിക സംഘർഷം കൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്തെന്നിരിക്കും. അപ്പം അങ്ങനെ ഒരുപാട് രീതിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പം ഏത് രീതിയിലുള്ള നമുക്കറിയത്തില്ല. അപ്പം നമ്മളായിട്ട് ഒരു ഇതിന് ചെല്ലാതെ സ്ത്രീകളെ സംബന്ധിച്ച് അവർ വീഡിയോ എടുക്കണമെന്നല്ല, വീഡിയോ എടുക്കരുതെന്നല്ല, വീഡിയോ എടുക്കണം. 100% വീഡിയോകൾ നിങ്ങൾക്ക് നിങ്ങളുടെ സേഫ്റ്റിയാണ് വീഡിയോ എടുക്കുക എന്നുള്ളത്. നിങ്ങൾക്കിപ്പം നിങ്ങളിങ്ങനെ നല്ല ഇതുപോലൊരു വീഡിയോ എടുത്തില്ലെങ്കിൽ നാളെ പുരുഷന്മാരും മറ്റു പലരും പറയും അയ്യോ അങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ലെന്ന്. അപ്പം നിങ്ങൾ 100% വീഡിയോ എടുക്കണം. ആ വീഡിയോ പബ്ലിക് ആക്കുന്നതിന് മുമ്പ് നിങ്ങൾ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഇനി അഥവാ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമല്ലെങ്കിൽ നിങ്ങൾ പബ്ലിക് ആക്കുക. ഞാൻ പറഞ്ഞു വന്ന ആശയം കണ്ടന്റ് ക്രിയേഷൻ. ഈ കണ്ടന്റിന് വേണ്ടി ഇങ്ങനൊരു സാഹസം ഒരിക്കലും ചെയ്യരുത്. കണ്ടന്റിന് വേണ്ടി ചെയ്തതാണ് തെളിവുകൾ പറയുന്നതിൻ്റെ അർത്ഥം. ഇതിനു മുമ്പ് രണ്ടുപേര് ചെയ്ത വീഡിയോസും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിയുമ്പോൾ അവർ തങ്ങളാണെന്നും പറഞ്ഞ് പിന്നീട് അവരുടെ വീഡിയോകളും അവരുടെ പേരും നാളും ഒക്കെ അവർ തന്നെ വെളിപ്പെടുത്തി ഞാനാണ് ആ ആളെന്നും പറഞ്ഞ് ഇങ്ങനെ വെളിപ്പെടുത്തുമ്പോൾ അവരുടെ ആ പ്രൊഫൈൽ അല്ലെ അവരുടെ ആ രീതി റീച്ച് ആകാൻ വേണ്ടിയാണെന്നാണ് സമൂഹം പറയുന്നത്. ഒരു പരിധി സമൂഹത്തിൻ്റെ ആ കാഴ്ചപ്പാടിനെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം റീച്ചിന് വേണ്ടി അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലല്ലോ കോടതി. സോഷ്യൽ മീഡിയയോ അല്ലെങ്കിൽ മറ്റ് ആൾക്കാരോ ഒന്നുമല്ല കോടതി. ഇത് കോടതി സമർപ്പിച്ച് അല്ലെങ്കിൽ മറ്റ് എന്തെങ്കിലും രീതിയിലുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കലും ഒരു പബ്ലിക്കലി പോസ്റ്റ് ചെയ്ത് അല്ലെങ്കിൽ പബ്ലിക്കലി ചെയ്ത് അത് നിങ്ങളുടെ ക്രെഡിബിലിറ്റിയും അല്ലെങ്കിൽ നിങ്ങളുടെ നല്ല ഇതും ബാധിക്കും. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇങ്ങനെ എടുക്കുന്ന വീഡിയോസ് പബ്ലിക്കലി പോസ്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇന്നത്തെ ആ വാർത്തയിൽ ആ ഒരു യുവതി വീഡിയോ എടുത്തതിൻ്റെ പരമായിട്ടാണ് ആ Deepak ആത്മഹത്യ ചെയ്തത്. യുവതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്, വാർത്തകളിൽ വരുന്നത്. അപ്പം അത് 100% അത് കേസാകും. അത് ചിലപ്പം റിമാൻഡ് പോവും, അത് പിന്നീട് കേസിൻ്റെ കാര്യങ്ങൾ പറയേണ്ടി വരും. അതൊക്കെ വെറുതെ, അതൊക്കെ ഇപ്പം വാദി പ്രതിയായതും പ്രതിവാദിയായതും ഒക്കെ പറയുന്ന പോലെ തന്നെയാണിത്. നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്, നമ്മൾ കാരണം ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുന്നതും ഒന്നും പാടില്ല. നമ്മളത് നമ്മുടെ മനസാക്ഷിയുടെ കോടതിയിൽ നമ്മളെപ്പോഴും കുറ്റക്കാരാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മാക്സിമം ഒഴിവാകുക. ഒരിക്കലും നമ്മൾ കാരണം ഒരു നിരപരാധി ആത്മഹത്യ ചെയ്യരുത്. ആത്മഹത്യയോ മറ്റ് നാണക്കേടുകളോ ഒന്നും വരാൻ ഒരുങ്ങരുത്. നിരപരാധികൾ ചിലപ്പം ഒന്ന് തട്ടുകയോ ബസ്സിൽ കയറുമ്പോൾ മുട്ടുകയോ ഒക്കെ ചെയ്യുമ്പം അത് സ്വാഭാവികമാണ്. നമുക്ക് അത് അവിടാണ് ഞാൻ പറഞ്ഞത്, ഫ്രണ്ടിലെ സീറ്റുകളിൽ സുരക്ഷിതമായിട്ട് അവർക്കിരിക്കാം, ബാക്കിലെ സീറ്റുകളിലോട്ട് വരാതിരിക്കുക. സ്ത്രീകളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഒരുപാട് നിയമമുണ്ട്. അതുപോലെ തന്നെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ അവർക്കും അറിയാം. ഇതുപോലെ ക്യാമറകളും അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുക. പക്ഷെങ്കിൽ ഇതിവിടെ ഇപ്പം പുരുഷനെ വളരെയധികം മൃഗീയമായിട്ട് സമൂഹത്തിൽ തേജോവധം ചെയ്തുകൊണ്ടാണ് ആ വ്യക്തിയുടെ ആത്മഹത്യ എന്നാണ് എൻ്റെ മനസ്സിൽ എൻ്റെ ഇതുപോലുള്ള ആ വീഡിയോസും മറ്റുള്ളവരുടെ ഇതെല്ലാം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി, ആ മനുഷ്യനെ ഇനി ജീവിക്കാൻ അയാൾക്ക് അനുവാദമില്ല എന്നുള്ള, അല്ലെങ്കിൽ ജീവിക്കാൻ ഒരു എന്തുവാ ജീവിക്കണ്ട എന്നുള്ളൊരു തോന്നൽ കൊണ്ടല്ലേ ആത്മഹത്യ എന്ന് പറയുന്ന ഒറ്റ അവസാന മാർഗം അയാൾ കണ്ടെത്തിയത്. അതുകൊണ്ട് അങ്ങനൊരു രീതിയിലേക്ക് നമ്മൾ കടക്കാതിരിക്കുക.